Welcome to Excel P S C. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് കെ കേളപ്പനെ കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ്. കേരള ഗാന്ധി എന്നറിയപ്പെട്ടത് ആരാണ്? കേരള ഗാന്ധി എന്നറിയപ്പെട്ടത് കെ കേളപ്പൻ. കേരളത്തിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ നേതാവ്? കേരളത്തിലെ നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് കെ കേളപ്പൻ. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ നേതാവ്? കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ നേതാവ് എന്ന ചോദ്യത്തിനുത്തരം കെ കേളപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ സ്ഥാപിതമായ നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പ്രസിഡന്റ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ സ്ഥാപിതമായ നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പ്രസിഡന്റ് കെ കേളപ്പൻ. വൈക്കം സത്യാഗ്രഹ കാലത്ത് സമരസമിതി സെക്രട്ടറി ആയിരുന്നത് കെ കേളപ്പനായിരുന്നു. വൈക്കം സത്യാഗ്രഹ സത്യാഗ്രഹ കാലത്ത് സമരസമിതി സെക്രട്ടറി ആയിരുന്നത് കെ കേളപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ മാതൃഭൂമി പത്രാധിപരായ സ്വാതന്ത്ര്യ സമരസേനാനി? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ മാതൃഭൂമി പത്രാധിപരായിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനി കെ കേളപ്പനാണ്. ഗുരുവായൂർ സത്യാഗ്രഹം നയിച്ചത് കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹം നയിച്ചത് കെ കേളപ്പൻ. ഐക്യ കേരള പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല സാരഥി? ഐക്യ കേരള പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല സാരഥി കെ കേളപ്പൻ. തിരുവിതാംകൂർ രാജാവിനെ തിരുക്കൊച്ചിയുടെ രാജാപ്രമുഖനാക്കിയതിൽ പ്രതിഷേധിച്ച് ഐക്യകേരള പ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്? തിരുവിതാംകൂർ രാജാവിനെ തിരുക്കൊച്ചിയുടെ രാജാപ്രമുഖനാക്കിയതിൽ പ്രതിഷേധിച്ച് ഐക്യകേരള പ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത് കെ കേളപ്പൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ K P C C president ആയിരുന്നത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ K P C C president ആയിരുന്നത് കെ കേളപ്പനായിരുന്നു. പത്മശ്രീ ബഹുമതി നിരസിച്ച സ്വാതന്ത്ര്യ സമരസേനാനി കെ കേളപ്പനാണ്. പത്മശ്രീ ബഹുമതി നിരസിച്ച സ്വാതന്ത്ര്യ സമരസേനാനി കെ കേളപ്പൻ. കോഴിക്കോട്ട് നിന്ന് പയ്യന്നൂരിലേക്ക് ഉപ്പു സത്യാഗ്രഹ ജാഥ നയിച്ചത് കെ കേളപ്പൻ. കോഴിക്കോട്ട് നിന്ന് പയ്യന്നൂരിലേക്ക് ഉപ്പു സത്യാഗ്രഹ ജാഥ നയിച്ചത് കെ കേളപ്പൻ. അങ്ങാടിപ്പുറം തളി ക്ഷേത്രത്തിലെ ഉപവാസ സമരം നയിച്ചതും കെ കേളപ്പനായിരുന്നു. അങ്ങാടിപ്പുറം തളി ക്ഷേത്രത്തിലെ ഉപവാസ സമരം നയിച്ചതും കെ കേളപ്പൻ.
തവനൂരിൽ റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചത്? തവനൂരിൽ റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചത് കെ കേളപ്പൻ. സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസ് വിട്ട് കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയിൽ ചേർന്നത് ആര്? സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസ് വിട്ട് കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയിൽ ചേർന്നത് കെ കേളപ്പൻ. സ്വാമി ആനന്ദതീർത്ഥനുമായി ചേർന്ന് മലബാറിലെ തീണ്ടൽ ജാതിക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയത് കെ കേളപ്പനായിരുന്നു. സ്വാമി ആനന്ദതീർത്ഥനുമായി ചേർന്ന് മലബാറിലെ തീണ്ടൽ ജാതിക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയത് കെ കേളപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ തിരുനാവായ ഉപവാസ സമരം നടത്തിയത് കെ കേളപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ തിരുനാവായ ഉപവാസ സമരം നടത്തിയത് കെ കേളപ്പൻ. ഐക്യ കേരള പ്രസ്ഥാനത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ തൃശ്ശൂർ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ ആലുവ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നതും കെ കേളപ്പനായിരുന്നു. ഐക്യ കേരള പ്രസ്ഥാനത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ തൃശ്ശൂരിലെയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ ആലുവയിലും സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നത് കെ കേളപ്പനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ മലപ്പുറം ജില്ല രൂപവൽക്കരണത്തിനെതിരെ സമരം നടത്തിയത് കെ കേളപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ മലപ്പുറം ജില്ല രൂപവൽക്കരണത്തിനെതിരെ സമരം നടത്തിയത് കെ കേളപ്പൻ. വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി കേരളത്തിൽ നിന്ന് ആദ്യമായി തിരഞ്ഞെടുത്തത് കെ കേളപ്പനെയായിരുന്നു. വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി കേരളത്തിൽ നിന്ന് ആദ്യമായി തിരഞ്ഞെടുത്തത് കെ കേളപ്പനെയായിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹം കമ്മിറ്റിയുടെ സെക്രട്ടറി കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹം കമ്മിറ്റിയുടെ സെക്രട്ടറി കെ കേളപ്പൻ. ഇതെല്ലാമാണ് കെ കേളപ്പനെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ പി എസ് സി വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ടത്.